കനത്ത മഴയിൽ ചാലക്കുടി മേഖലയിലെ പലയിടങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. റെയിൽവേ സ്റ്റേഷൻ അടിപ്പാത, മുരിങ്ങൂർ ഡിവൈൻ അടിപ്പാത, Philokalia office, taluk hospital, Chalakudy housing colony, Gayathri ആശ്രമം എന്നിവിടങ്ങളിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. റെയിൽവേ സ്റ്റേഷൻ അടിപ്പാതയിലെ വെള്ളക്കെട്ട് അതിരൂക്ഷമായതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ പണിയായുധങ്ങളും മറ്റും വെള്ളക്കെട്ടിൽപ്പെട്ടു. റെയിൽവേ സ്റ്റേഷൻ അടിപ്പാതയും മുരിങ്ങൂർ ഡിവൈൻ അടിപ്പാതയും ഒരു മഴ പെയ്താൽ നിരന്തരം വെള്ളം കയറുന്ന സ്ഥലമാണ്. ഇതിനെതിരെ അധികാരികൾ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.